PDP chairman Abdul Nasser മഅദനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് നിലവിൽ അദ്ദേഹമുള്ളത്. ഡയാലിസിസ് നിർദ്ദേശം നൽകിയെങ്കിലും ആരോഗ്യാവസ്ഥ മോശമായതുകൊണ്ട് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ജാമ്യ വ്യവസ്ഥകളിൽ സുപ്രീം കോടതി ഇളവ് അനുവദിച്ചതോടെ കഴിഞ്ഞ വർഷം ജൂലൈ 20-നാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്. ബംഗളൂരു വിട്ടുപോകരുതെന്ന ജാമ്യ വ്യവസ്ഥ എടുത്തുകളഞ്ഞാണ് കൊല്ലം കരുനാഗപ്പള്ളിയിലേക്ക് മടങ്ങാൻ സുപ്രീം കോടതി അനുമതി കൊടുത്തത്. ചികിത്സയ്ക്കായി വേണമെങ്കിൽ കൊല്ലത്തിന് പുറത്തേക്ക് പോലീസ് അനുമതിയോടെ പോകാമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു.
നിസ്കരിച്ചതിന് ശേഷം ഞാൻ റബ്ബിനോട് സുജൂദിൽ കിടന്ന് ദുആ ചെയ്തു, തമ്പുരാനെ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടമായത് പടച്ചവനെ, ഞാൻ ഇന്ന് വരെ ഇങ്ങനെ ഒറ്റപ്പെട്ടിട്ടില്ല റബ്ബേ. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും ഞാൻ ഒറ്റപ്പെട്ടിട്ടില്ല റബ്ബേ. ഞാനിപ്പം വല്ലാതെ ഒറ്റപ്പെട്ടു പോയി അല്ലാ. എന്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല റബ്ബേ. അതുകൊണ്ട് അള്ളാഹുവേ, നീ എനിക്ക് നിയന്ത്രണം തരാതെ പോയാൽ ഒരു പക്ഷേ ഞാൻ മനോരോഗിയായി പോകും.